പൊരിച്ചെടുക്കുന്ന ഹൃദയം കൽകൊണ്ട് പടക്കപ്പെട്ടവരോ എന്ന് ചിന്തിച്ചു പോകുന്ന, എന്നാൽ അക്ഷരഭംഗിയുള്ള വാക്കുകളെ കൊണ്ട് അമ്മാനമാടാൻ കഴിയുള്ള സാഹിത്യ ഭംഗിയുള്ള ദീനിന്റെ ആളുകളാണ് എന്ന ചട്ടവും പേറി നിൽക്കുന്ന ആളുകളോടാണ് പറയാൻ പോകുന്നത്. അല്ലാഹു വലിയുല്ലദീന ആമനൂ എന്ന ആയത്തിന്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് നമ്മൾ പൊതുവേദിയിൽ ഇടപെടേണ്ടത്? എങ്ങനെയാണ് തെറ്റുകളെ തിരുത്തേണ്ടത്? എങ്ങനെയാണ് നിങ്ങളുടെ സജഷൻ ലോകത്തോട് പറയേണ്ടത്? അതിനൊരു മാനവും അതിനൊരു ചട്ടവും അതിനൊരു നിയമവുമില്ലേ മുഅ്മിനായ മനുഷ്യന്? ഞാനിത് പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോട് മാത്രമാണ്. അവര് മാത്രമേ എനിക്ക് ബാധ്യതയുള്ളൂ, അവരോടാ ഞാനിത് പറയുന്നത്. അല്ലാഹു വലിയുല്ലദീന ആമനൂ, അല്ലാഹു മുഅ്മിനീങ്ങളുടെ ഉടമസ്ഥനാണ്, അള്ളാഹ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്നൊരബദ്ധമുണ്ടായാൽ ആ മനുഷ്യനെ നിങ്ങൾ അള്ളാഹുവിന്റെ വിലായത്തിൽ നിന്ന് പോയവനാണ് എന്ന് വിചാരിക്കരുത്. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ഇല്ലാ ബിബുർഹാനിൻ ളാഹിരിൻ മിൻ ഗലബത്തിൽ ഫിസ്ഖി വശ്ശർരി, പച്ചയായും അള്ളാഹുവിന്റെ ദീനിനെ പിച്ച് ചീന്തുന്നത് കണ്ടാലൊഴികെ, ഫാസിഖായാലൊഴികെ. റമളാനിൽ പച്ചക്ക് മദ്യപിച്ച് നടക്കുന്ന, നോമ്പെടുത്തില്ല എന്ന് മാത്രമല്ല, റമളാനിൽ മദ്യപിക്കുന്നവൻ അത് ഫാസിഖാണ്, അള്ളാഹുവിന്റെ നിയമത്തെ വെല്ലുവിളിക്കാൻ. ജുമുഅ നടക്കുന്ന നേരത്ത് സൊറ പറഞ്ഞ് അങ്ങാടിയിൽ നിൽക്കുക, ഇത് ഫിസ്ഖാൻ, അള്ളാഹുവിന്റെ നിയമത്തെ മറികടക്കലാണ്. അത്തരം പ്രകടമായ ദീനിന് വിരുദ്ധമായത് അവരിൽ നിന്ന് കണ്ടാലൊഴികെ ഒരു മുഅ്മിനായ മനുഷ്യനും ഈമാനിന്റെ ദായിറയിൽ നിന്ന് പുറത്താണ് എന്ന് ഒരു മനുഷ്യന്റെയും ഒരബദ്ധം കൊണ്ട് പറയുക പാടുള്ളതല്ല, പാടുള്ളതല്ല. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്, സൂറത്തുൽ ഹുജറാത്ത്. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ആ വിളിയാളത്തിന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ആളുകളും ചെവി തുറന്ന് കേൾക്കണം. ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി, നിങ്ങൾ പണ്ഡിതരെ കുറിച്ച്, സാധാരണക്കാരെ കുറിച്ച്, ദീനിന്റെ ഖാദിമീങ്ങളെ കുറിച്ച് പോലും മോശമായ ചിന്തകൾ വെച്ച് പുലർത്തുന്നത് പാടില്ലാത്തതാണ്, നിങ്ങളത് ചെയ്യരുത് എന്ന് അല്ലാഹു പറയുന്നു. ഒരു ഫോട്ടോ കാണുമ്പോൾ അടിക്കുറിപ്പ് വന്നു, ഒരാൾക്ക് കൈ കൊടുക്കുന്നത് കണ്ടാൽ അടിക്കുറിപ്പ് വന്നു, അവൻ വഹാബി, അവൻ ദീനിന് പുറത്ത്. ഇങ്ങനെ മനുഷ്യരായ മനുഷ്യരെ മുഴുവനും ചാപ്പ കുത്തി അവർക്ക് മേൽവിലാസം കൊടുക്കാൻ ആരാണ് നിങ്ങളെ ഏൽപ്പിച്ചത് എന്ന് ഞാൻ ചോദിക്കട്ടെ. ആരാ നിങ്ങൾക്ക് ആ പണി തന്നത്?
ഇന്നവൻ വഹാബിയാണെന്ന് പറയാൻ, ഇന്നവൻ പുത്തനാശയക്കാരനാണെന്ന് പറയാൻ, അല്ലെങ്കിൽ ഇന്നവൻ അഹ്ലുസുന്നയുടെ അഖീദയിൽ നിന്ന് പുറത്താണെന്ന് പറയാൻ ആര് നിങ്ങൾക്കതിന് അവകാശം തന്നു? നിങ്ങൾ അതിൽ കിടന്ന മുഴുവൻ ആളാണോ? നിങ്ങൾ അതിൻ്റെ അകത്ത് മുഴുവൻ കിടന്ന ആളാണോ? എങ്കിൽ നീ പറയേ. എന്നിട്ട് നിങ്ങൾ പറയും എന്താണ് അഹ്ലുസുന്ന എന്ന്. എന്താണ് അഹ്ലുസുന്ന എന്ന് നിങ്ങൾ പറയണം. എല്ലാവരെയും കുറ്റം പറയാ. ആലിമീങ്ങൾ ഒരു സദസ്സിൽ സംസാരിച്ച് അപ്പൊ വരും അടിക്കുറിപ്പ്, അപ്പൊ വരും വീഡിയോ, അപ്പൊ കോമഡി, ട്രോളുകൾ. സഹിച്ചു മടുത്തു. പറയണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അള്ളാഹു എന്നോട് ചോദിക്കും. ഇത്തരത്തിലുള്ള കോപ്രായത്തരങ്ങൾ ദീനിൻ്റെ ചട്ടം വെച്ച് നടക്കുന്ന ആളുകൾ ചെയ്യല്ലേ. നിങ്ങൾ നല്ല എഴുതാൻ കഴിയുന്ന ആളായിരിക്കാം, പറയാൻ കഴിയുന്ന ആളായിരിക്കാം. മുഅ്മിനീങ്ങളെ വെച്ച് കളിക്കണ്ട, അത് വിട്ടേക്ക്. ഇവിടെ മയക്കുമരുന്ന് അടിച്ച് നടക്കണില്ലേ, അവരൊക്കെ നന്നാക്കി വാ. ആലിമീങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടത്, എന്താ പാടില്ലാത്തത് എന്ന്. അവരുടെ മേക്കിട്ട് കയറണ്ട, അവരെ വഹാബിയാക്കണ്ട. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പണ്ഡിതനുണ്ട്, മൂപ്പര് വഹാബിയാണല്ലോ ഇപ്പോൾ, ഷെയ്ഖ് ഹംസ യൂസുഫ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. എനിക്ക് അദ്ദേഹത്തെ അറിയാം. ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന പുത്തനാശയക്കാരുടെ അവരൊക്കെ തലയിൽ വെച്ച് നടക്കുന്ന ഇബ്നു തൈമിയ്യ, അദ്ദേഹത്തെ സംബന്ധിച്ച് ഹംസ യൂസുഫ് അവറുകൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? ഇബ്നു തൈമിയ്യ ളാല്ലും മുദില്ലുമാണ്, ഇബ്നു ഹജർ തങ്ങളുടെ കൗലാണ്, അത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലോജിക്, മന്തിഖ് എന്ന് പറഞ്ഞ വിഷയമുണ്ട്, തർക്കശാസ്ത്രം. തർക്കശാസ്ത്രത്തിലും ക്രിസ്ത്യാനികൾക്ക് മറുപടി കൊടുക്കുന്നിടത്തും അദ്ദേഹം ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, മൂപ്പർക്കറിയാം എങ്ങനെയാണ് ദഅവത്ത് ചെയ്യേണ്ടതെന്ന്. ബിദ്അത്തിൽ കിടക്കുന്ന ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്ത് ചെയ്യണമെന്ന ഹിക്മത്ത് നന്നായി അറിയുന്ന മഹാനാണ്. അയാളെ, ആ മഹാനെ കണ്ടു പഠിക്കണം, എന്താണ് ഇൽമ്, എന്താണ് അദബ് എന്ന്. അതുകൊണ്ട് അവരെ മേക്കിട്ടും കയറാൻ തുടങ്ങി. അവർ വഹാബിയാണല്ലോ. വേദന കൊണ്ട് പറയാ, ഇതൊന്നും ആരും നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അവനവൻ്റെ ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ, നിങ്ങളുടെ നഫ്സും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിന് കാത്താൽ മതി. നമ്മൾ ആരെയും നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ചാപ്പടിച്ച് വിടാൻ വന്നവരല്ല. അത് നമ്മളെ കൊണ്ട് പറ്റൂല. അതൊക്കെ അള്ളാഹുവിൻ്റെ വിധിയാണ്. നഹ്നു നഹ്കുമു ബൈനഹും വല്ലാഹു യഫ്സുലു ബൈനഹും യൗമൽ ഖിയാമ. അതൊരു ഭാഗത്ത്. ഇപ്പുറത്ത് തൊട്ടവരും പിടിച്ചതും മുഴുവൻ വഹാബിസത്തിൻ്റെ ആളുകളാണ്. അവരങ്ങനെ, അവർ പുത്തനാശയക്കാരാണ് എന്ന് ഉറഞ്ഞുതുള്ളുന്ന വേറൊരു വിഭാഗം. ഇവരൊക്കെ മുഅ്മിൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്നവരല്ലേ? അവരോടൊരു അദബില്ലേ? അള്ളാഹു വലിയുല്ലദി, അള്ളാഹു ഏറ്റെടുത്ത ആളുകളാ മുഅ്മിനീങ്ങൾ. മുത്തഖീങ്ങൾ അതിൻ്റെ ഗ്രേഡ് മേലെയാണ്. മുത്തഖീങ്ങളെ വരെ ഈ പറയുന്ന ചാപ്പയിടിക്കലിൽ അവർ പെടുത്തുന്നില്ലേ? മഹാന്മാരായ ഗുരുനാഥന്മാരെ, നമ്മുടെ ഉസ്താദുമാരെ, സയ്യിദന്മാരെ, അള്ളാഹു സൽബോധം നൽകട്ടെ. നഹല്ലാഹുൽ മുഅ്മിന, സൂറത്തുൽ ഹുജറാത്തിലെ 12-ാമത്തെ ആയത്തിൽ അള്ളാഹു മുഅ്മിനീങ്ങളെ ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം തഫ്സീറിൽ കാണാം. നഹല്ലാഹുൽ മുഅ്മിന അൻ യദുന്ന ബിൽ മുഅ്മിനി സൂആ. ചെവി തുറന്ന് കേൾക്കണേ, അള്ളാഹു സത്യവിശ്വാസികളോട് അരുത് എന്ന് പറയുകയാണ്. അൻ യദുന്ന ബിൽ മുഅ്മിനി സൂആ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് മോശമായ വിചാരം പാടില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്ങനെ? മോശമായ തോന്നല്, പിന്നല്ലേ എഴുതല്. എഴുതിയാൽ ആ ഗീബത്ത് അവിടെ കിടന്നു. നിങ്ങൾ മരിച്ചാലും ആ ഗീബത്ത് അവിടെ കിടക്കുകയാണ്. ഫേസ്ബുക്ക് അക്കൗണ്ടുള്ളവന് ആർക്കും എഴുതി വിടാം, മൈക്കുള്ളവർക്ക് ആർക്കും എന്തും പറയാനും പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഉണ്ടോ, കുറേ എഴുതി വിടാം, അതിനും കുറേ ആൾക്കാരെ കിട്ടും. എല്ലാറ്റിനും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും ബാക്കിൽ കൂടാൻ. അത് വിചാരിച്ച് നിങ്ങളങ്ങ് പൊങ്ങുകയാണോ? മുഅ്മിനീങ്ങളുടെ ഈമാനെ വെച്ചിട്ടാണോ നിങ്ങൾ ഈ കളിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഈമാനെ കുറിച്ച് നോക്കിൻ, അവനവനെ കുറിച്ച് മാത്രം ചിന്തിക്കിൻ. ബാക്കിയുള്ളവർ അഹ്ലുസുന്നയിലാണോ അല്ലെ? നീ നിന്റെ അഹ്ലുസുന്നയെ നോക്കിയാൽ മതി, ബാക്കിയുള്ളവർക്കറിയാം അഹ്ലുസുന്ന എന്താണെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് ദീനിൻ്റെ പ്ലാറ്റ്ഫോമുകളിലേക്ക് ശൈഥില്യവും വിഘടനവും കൊണ്ടുവരുന്ന ആളുകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തെ ഉള്ളിൽ നിന്നുകൊണ്ട് തകർക്കുകയോ തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും അള്ളാഹു പൊറുക്കില്ല. സ്വഹാബത്തിന്റെ കാലത്ത് യുദ്ധം നടന്നില്ലേ? അലി തങ്ങളുടെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും ഇടയിൽ ജമൽ യുദ്ധം നടന്നു. സ്വഹാബത്തിന്റെ കാലമാണ്. അള്ളാഹുവിൻ്റെ ചില തർത്തീബുകൾ ഉണ്ടാകും അതിനൊക്കെ. പക്ഷേ അള്ളാഹു ഏതൊരു മുസീബത്തും ഒരു പരീക്ഷണ ഉമ്മത്തിന് നൽകുന്നുണ്ടോ അതിൻ്റെ പിറകിൽ വലിയൊരു ഖൈർ അള്ളാഹു വെച്ചിട്ടുണ്ടാകും. കഅബാലയം തവാഫ് ചെയ്യുന്ന പുണ്യനബിയെ ഒന്ന് കണ്ണുകൊണ്ട് സങ്കല്പിച്ചു നോക്കിൻ. കഅബാലയത്തിന്റെ ചുറ്റും നടക്കുകയാണ് നബി തങ്ങൾ തവാഫ് ചെയ്യുമ്പോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തവാഫ് ചെയ്യുകയാണ് ഉമർ എന്നവരുടെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. കഅബയെ നോക്കി നബി തങ്ങൾ പറഞ്ഞ ചില വാക്കുകളെ ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ശ്രദ്ധിച്ചു കേൾക്കണമേ. മാ അത്വയബകി, കഅബാലയമേ നിനക്കെന്തൊരു സൗന്ദര്യമാണ്, കഅബാലയമേ എന്തൊരു സുഗന്ധമാണ് നീ. വഅത്വയബ റീഹകി, കഅബാലയമേ നിനക്കെന്തൊരു സുഗന്ധമാണ്. അല്ലേ? കഅബന്റെ കില്ല ഇപ്പോഴും സുഗന്ധമാണ്. ഒരു കില്ലിന്റെ കഷ്ണം കിട്ടിയാൽ, എൻ്റെ അടുത്തുണ്ട് ചെറിയൊരു കഷ്ണം, എൻ്റെ സുഹൃത്ത് ആമിർക്ക തന്നായിരുന്നു. ഇപ്പോഴെടുത്ത് നോക്കിയാൽ ആ ഒരു കഅബന്റെ കില്ലയുടെ മണം ഇങ്ങനെ വരും. യാ അള്ളാ, എന്ത് സുഗന്ധമാണ് അതിനുപയോഗിക്കുന്നത്. മാഷാ അള്ളാ, 100 കൊല്ലം കഴിഞ്ഞാലും ആ മണം പോകുന്നില്ല. മാ അത്വയബകി, കഅബാലയമേ നിനക്കെന്തൊരു സുഗന്ധമാണ്. വഅത്വയബ റൈഹകി, റീഹകി, കഅബാലയമേ നിന്റെ ഗന്ധം എന്തൊരു മനോഹരമാണ്. വമാ അഅളമകി, കഅബാലയമേ നിങ്ങൾ എന്തൊരു ഗംഭീരമാണ്. വഅഅളമ ഹുർമതകി, കഅബാലയമേ നിന്റെ പരിശുദ്ധി എത്ര വലുതാണ്. കഅബാലയത്തെ അങ്ങ് പൊക്കിപ്പറഞ്ഞു നബി തങ്ങൾ. ഇനി പറയുന്നത് എന്താണ്? വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ആരാണോ മുഹമ്മദ് നബിയുടെ ഈ ശരീരം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. കഅബാലയത്തിന് മുമ്പിൽ വെച്ചിട്ടാ പറയുന്നത് നബി തങ്ങൾ. ഇത് മുസ്ലിമീങ്ങളിലെ തെറിയെഴുതുന്ന ആളുകളുടെ ചെവിയിലേക്കാണ് ഞാൻ പറയുന്നത്. കഅബാലയമേ മാ അത്വയബകി വഅത്വയബ റീഹകി വമാ അഅളമകി വഅഅളമ ഹുർമതകി. കഅബാലയമേ നിന്റെ പരിശുദ്ധി വലുതാണ്, നിന്റെ പരിമളം വളരെ മനോഹരമാണ്. എന്നാൽ മുഹമ്മദ് നബിയുടെ റബ്ബിനെ തന്നെയാണ് സത്യം. ലഹുർമത്തുൽ മുഅ്മിനി അഅളമു ഇൻദല്ലാഹി മിൻ ഹുർമതൻ മിൻകി. കഅബാലയമേ നിന്റെ ഭിത്തികളെ തച്ചുടക്കുന്നതിനേക്കാളും വലുതാണ് അള്ളാഹുവിനെ വിശ്വസിച്ച ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനത്തെ പിച്ചു ചീന്തുന്നത്. കഅബാലയം തകർക്കുന്നതിനേക്കാളും വലുതാണത്രേ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? കോടാനുകോടി ആളുകളുടെ ഖിബ്ലയാണ് കഅബ. കോടാനുകോടി ആളുകളുടെ ഖിബ്ലയാണ് കഅബ. എത്ര ആളുകൾ കഅബയിലേക്ക് നിസ്കരിച്ചു, എത്ര അമ്പിയാക്കന്മാർ, എത്ര ഔലിയാക്കള്, ഹബീബായ നബി തങ്ങളും അവിടുത്തെ സ്വഹാബികളും എത്ര നിസ്കരിച്ചു. നമ്മൾ നിസ്കരിക്കുന്നത്, വരാൻ പോകുന്നവർ നിസ്കരിക്കുന്നത് കഅബയിലേക്ക്. ആ നിസ്കരിക്കുന്ന ഒരു മുഅ്മിനിന്റെ വിലയുടെ താഴെയാണ് കഅബയുടെ വില എന്നാണ് നബി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയം വലുതാണ്, പക്ഷെ മുഅ്മിനായ ഒരാണിൻ്റെയും ഒരു പെണ്ണിൻ്റെയും അഭിമാനം അതിനേക്കാളും വലുതാണ്. നിങ്ങൾക്ക് പിച്ച് ചീന്താനുള്ളതല്ല. അയാൾ മോശക്കാരനാണ്, അയാൾ ഇങ്ങനെയാണ്, ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. മുഅ്മിനീങ്ങളോട് പല എഴുതുന്ന പല ആൾക്കാരുണ്ടാവും, കോമഡി എഴുതുന്നവർ, ഒരു എഴുതിക്കോട്ടെ, ഒരു നമ്മൾ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. മുഅ്മിനീങ്ങളോട് പറയാൻ ഇസ്ലാമായ മനുഷ്യനെ പോലും തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ നിങ്ങൾ ആലിമീങ്ങളെ, സാദാത്യങ്ങളെ, പണക്കാട് സയ്യിദന്മാരൊക്കെ മേക്കിട്ട് കയറിയേ വലിയൊരു ഷുമായിരിക്കും, തിരുത്താൻ കഴിയില്ല കേട്ടോ. ചരിത്രം നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്. ഷുഉമ കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടവർ വലിയ പണ്ഡിതന്മാരായിരുന്നു, പക്ഷേ തെളിച്ചം അള്ളാഹു കൊടുത്തില്ല. എന്തേ? ഷുഉമാൻ. അവർ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടാവും. ഷുഉം അങ്ങനെ തന്നെ ബാക്കിയാകും, ജീവിതം തകർന്നു പോകും. പൊരുത്തപ്പിടിച്ചേക്ക്, ഒന്നും പറയാൻ നിൽക്കണ്ട, മിണ്ടാണ്ടിരുന്നോളെ. ആലിമീങ്ങൾക്കറിയാം എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോകേണ്ടതെന്ന്, അവരത് ചെയ്യുന്നുണ്ട്. ഇടയിൽ നമ്മൾ കയറിയിട്ട് ഫിത്ന ഉണ്ടാക്കാതിരുന്നാൽ മതി.
കഅബാലയമേ നീ എന്തൊരു മനോഹരിയാണ്, കഅബാലയമേ നിനക്കെന്തൊരു മഹത്വമാണ്, കഅബാലയമേ നിനക്കെന്തൊരു ഹുർമത്താണ്. എന്നാൽ കഅബയെ നിന്റെ ഹുർമത്തിനേക്കാളും മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനത്തിന് ഹുർമത്ത് കൂടുതലാണ്. മാലുഹു വദമുഹു, മുഅ്മിനായ മനുഷ്യന്റെ ശരീരവും മുഅ്മിനായ മനുഷ്യന്റെ സമ്പത്തും. വഅൻ യുളന്ന ബിഹി ഇല്ലാ ഖൈറാ. ആ വാക്കാണ് നമ്മുടെ വിഷയവുമായി ബന്ധിക്കുന്നത്. ആ ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് നല്ലത് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവൂ, നല്ലത് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവൂ. കഅബാലയത്തെക്കാളും മഹത്വം മുഅ്മിനായ മനുഷ്യനുണ്ട്, അവരെക്കുറിച്ച് നിങ്ങൾ നല്ലതേ ചിന്തിക്കാവൂ എന്ന് മഹാനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സൂചിപ്പിക്കുന്നത് സ്വഹാബികളുടെ കൂടെ വളർന്ന മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു, മദീനക്കാരനായ ഫുഖഹാ ഉസ്സബഅയിൽ എണ്ണപ്പെടുന്ന മഹാൻ. മദീനത്തെ പള്ളിയിൽ 60 കൊല്ലം ജമാഅത്ത് നഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നാമത്തെ സഫിൽ നിന്നുകൊണ്ട് നിസ്കരിച്ച സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു വറഹ്മത്തുള്ളാഹി തആല അലൈഹി. സ്വഹാബികൾ ചില ആളുകൾ 12ഓളം ഹിക്മത്തുകൾ മഹാനവറുകൾക്ക് അയച്ചു കൊടുക്കുകയാണ്. അത് 12ഉം ഓരോന്നും പറഞ്ഞ് ചർച്ച ചെയ്യാൻ സമയമില്ല, ഞാനങ്ങ് ഓടിച്ചു പോവുകയാണ്. 12 ചിന്തിക്കേണ്ട വിഷയങ്ങൾ സ്വഹാബികൾ. കതബ ഇലയ്യ മിൻ ബഅദു അസ്ഹാബി ബഅദു ഇഖ്വാനി മിൻ അസ്ഹാബി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽപ്പെട്ട എൻ്റെ കുറച്ച് സഹോദരങ്ങൾ എനിക്ക് എഴുതി തന്നത് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിളിച്ചു പറയാം. ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഒന്ന്, അൻ ലഅ അംറ അഖീക അലാ അഹ്സനിഹി മാ ലം യഅതിക മാ യഗ്ലിബുക്. ഒരു വ്യക്തിയെക്കുറിച്ച് ഏറ്റവും നല്ലത് മാത്രമേ നിങ്ങൾ വിചാരിക്കാവൂ. നമ്മളെപ്പോഴും ഒരാളുടെ കുഴപ്പം വല്ലതുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നടക്കുക. ആ മൂലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ, ഈ ആൾക്ക് വല്ല കുഴപ്പമുണ്ടോ, ഈ മനുഷ്യന് വല്ല കുഴപ്പമുണ്ടോ, അവൻ്റെ കുടുംബം എങ്ങനെയാ, അവൻ്റെ ഭാര്യ എങ്ങനെയാ, അവൻ്റെ വാപ്പ എന്താ, ഉമ്മ എന്താ, അവർക്ക് വല്ല കുഴപ്പമുണ്ടോ, ഇങ്ങനെ നോക്കി നടക്കുന്ന ഒരു അസുഖം ചില ആളുകളുടെ കൂടപ്പിറപ്പാണ്. നമുക്ക് സദയം അവർക്ക് ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കാം. അവർക്ക് അസുഖമാണത്. ഒരു മുഅ്മിനായ മനുഷ്യനെക്കുറിച്ച് ഏറ്റവും നല്ലതേ നിങ്ങൾ വിചാരിക്കാവൂ എന്ന് ഹബീബായ നബിയിൽ നിന്ന് കേട്ടുപഠിച്ച സ്വഹാബിമാർ അവരെനിക്ക് എഴുതി തരികയാണെന്ന് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. മാ ലം യഅതിക മാ യഗ്ലിബുക്, ഒരു മനുഷ്യന്റെ സ്വഭാവത്തിൽ ഏറിയ കൂറും മോശപ്പെട്ടതാണെങ്കിലൊഴികെ. അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആൾ ചെയ്യുന്ന തിന്മയാണ്. എന്നാൽ പിന്നെ നമ്മൾ സ്വാഭാവികമായി അയാളെ പറ്റി മോശപ്പെട്ടത് വിചാരിക്കും. എപ്പോഴെങ്കിലും തെറ്റ് ചെയ്തു, അള്ളാഹ് പുറത്തു കൊടുത്തൂടെ, അള്ളാഹ്ക്ക് മാപ്പ് ചെയ്തു കൊടുത്തൂടെ? അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളാണെങ്കിൽ ദംബുൻ, ഒരു തെറ്റ് ചെയ്ത് വിചാരിച്ച അള്ളാഹിന്റെ മഹബത്ത് കിട്ടിയ ഒരാൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരുടനെ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കും. പറഞ്ഞ നമ്മൾ ആണ് ബാക്കിയാവും. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കണേ, നിങ്ങളുടെ കീബോർഡുകളെ സൂക്ഷിക്കണമേ, നിങ്ങളുടെ ഫിംഗർ ടിപ്പുകളെ സൂക്ഷിക്കണമേ. എഴുതി വിടുന്നതും ടൈപ്പ് ചെയ്ത് വിടുന്നതും നിർത്തിക്കോളി. ഇത് പറഞ്ഞു തരാനൊന്നും അധികം ആൾക്കാരുണ്ടാവില്ല. കാരണം അത് വലിയ ആവേശമില്ലാത്ത പരിപാടിയാണ്. പറഞ്ഞോളി എന്ന് പറഞ്ഞതേ രസമുണ്ടാവുള്ളൂ. അങ്ങോട്ട് എഴുതി കൂടി അങ്ങോട്ട് പറഞ്ഞേക്കണം, ചീത്ത വിളിച്ചോളൂ എന്ന് പറഞ്ഞു കേൾക്കാനായിരിക്കും രസം. അത് ചെയ്യരുത് എന്ന് പറയാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്കതേ പാടുള്ളൂ. ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് നല്ലതേ നിങ്ങൾ വിചാരിക്കാവൂ. وَلَا تَظُنَّنَّ بِكَلِمَةٍ خَرَجَتْ مِنْ امْرِئٍ مُسْلِمٍ شَرًّا. മുസ്ലിമായ മനുഷ്യന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് പിഴച്ചു പോയതിന്റെ പേരിൽ, ഒരു വാക്ക് അയാൾ പറഞ്ഞതിന്റെ പേരിൽ ആ മനുഷ്യനെ കുറിച്ച് ഷർറ്